ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതുപോലത്തെ കാടമുട്ട ഫ്രൈ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ആവശ്യത്തിന് കാടമുട്ട എടുത്ത് ഉപ്പും ചേർത്ത് നമുക്ക് എന്ത് ചെയ്യുക, ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്കൊരു പാൻ എന്ത് ചെയ്യുക, അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, അതുപോലെ തന്നെ സവാള എന്നിവ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് ഉപ്പും ചേർത്ത് നമുക്ക് എന്ത് ചെയ്യാം, നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച കാടമുട്ട എന്ത് ചെയ്യുക, നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇതുപോലെ മസാല പിടിക്കുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കാടമുട്ട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ റെസിപ്പി വീഡിയോയിൽ കാണാം. ടാറ്റാ.